പൊൻവെയിലിൽ കുരുത്ത മുക്കുറ്റികൾ, പൂനിലാവു നുകർന്ന പൂത്തുമ്പകൾ, സന്ധ്യ നെഞ്ചത്തെടുത്തു ലാളിച്ചതിൻ ചന്തമാകെ പകർന്ന ജമന്തികൾ. മഞ്ഞ നക്ഷത്രമെന്ന പോൽ വേലിയിൽ മഞ്ഞണിഞ്ഞു വിരിഞ്ഞ കോളാമ്പികൾ, കാറ്റിലേക്കു സുഗന്ധമെല്ലായ്പ്പോഴും ചേറ്റി നിൽക്കും പനിനീർമലരുകൾ. രാത്രി പെറ്റ കുരുക്കുത്തി മുല്ലകൾ, രാജമുദ്രയണിഞ്ഞ ചെന്താരുകൾ, ഭൂമി ചാർത്തിയ കുങ്കുമപ്പൊട്ടുപോൽ തൂമയേറിടും വാടാമലരുകൾ.
പൂക്കളെത്രയോ പൂക്കളീ ഭൂമിതൻ മക്കളായി പിറക്കുന്നു നിത്യവും. നീലവാനം മിഴികളിലുള്ളവർ, നീർക്കണങ്ങളാൽ മാല ചാർത്തുന്നവർ, ഏതു ചൂടിലും വാടാതെ നിൽപ്പവർ, ഏതിരുട്ടിലും മന്ദഹസിപ്പവർ. പൂക്കൾ മണ്ണിന്റെ ഓമൽ കിനാവുകൾ, പൂക്കൾ ജീവന്റെ പ്രേമ പ്രതീക്ഷകൾ.
ഭൂമി പാടുന്ന ശീലുകൾ, പി മധുസൂദനൻ. പൂക്കളെ പരിചയപ്പെടാം. കവിതയിൽ ഏതെല്ലാം പൂക്കളെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്? അവയുടെ വർണ്ണചിത്രം ചുവടെ കൊടുത്ത കളങ്ങളിൽ വരച്ച് പേരെഴുതുക. നോട്ട് പുസ്തകത്തിൽ ഒന്നോ രണ്ടോ പേജ് നിറയെ പൂക്കളുടെ ചിത്രം വരച്ച് നിറം കൊടുക്കുമല്ലോ. ഇവിടെ കൊടുത്ത കളങ്ങളിൽ ചിത്രങ്ങൾ വരഞ്ഞ് നോട്ട് പുസ്തകത്തിലെ ഒന്നോ രണ്ടോ പേജ് നിറയെ പൂക്കളുടെ ചിത്രം വരച്ച് നിറം കൊടുക്കുക. ഇവിടെ ദാ മുക്കുറ്റി, തുമ്പ, ജമന്തി, മുല്ല, കോളാമ്പി, പനിനീര്, കൃഷ്ണകിരീടം, വാടാമല്ലി തുടങ്ങിയ പൂക്കളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളുടെ പുസ്തകത്തിലും ഈ കോളങ്ങളെല്ലാം ചിത്രം വരഞ്ഞ് പൂരിപ്പിക്കുക. ഇനി നമുക്കും പൂക്കളാകാം. പൂക്കളുടെ പേരുള്ള ഗ്രൂപ്പുകളായി മാറൂ. നിങ്ങൾക്ക് ലഭിച്ച പൂവിനെക്കുറിച്ച് കവിതയിൽ പറഞ്ഞിട്ടുള്ള വരികൾ കണ്ടെത്തി അവതരിപ്പിക്കൂ. അവയുടെ സവിശേഷതകളും അവതരണത്തിൽ ഉൾപ്പെടുത്തുമല്ലോ. മുക്കുറ്റി. പൊൻവെയിലിൽ കുരുത്ത മുക്കുറ്റികൾ. പാതയോരങ്ങളിലും പറമ്പുകളിലും തണലുള്ള സ്ഥലങ്ങളിലുമെല്ലാം കാണുന്ന ആയുർവേദത്തിൽ ദശപുഷ്പങ്ങളിൽപ്പെടുന്ന സസ്യമാണ് മുക്കുറ്റി. മഞ്ഞ നിറത്തിലുള്ള ചെറിയ പൂക്കളാണ് ഇവയ്ക്കുള്ളത്. വളരെയേറെ ഔഷധഗുണമുള്ള ഒരു സസ്യമാണിത്.
തുമ്പ. പൂനിലാവ് നുകർന്ന പൂത്തുമ്പകൾ. കേരളത്തിൽ വ്യാപകമായി കണ്ടുവരുന്ന സസ്യമാണിത്. കേരളത്തിന്റെ ദേശീയ ഉത്സവമായ ഓണവുമായി അഭേദ്യമായ ബന്ധമാണ് തുമ്പപ്പൂവിനുള്ളത്. അത്തപ്പൂക്കളത്തിലെ അലങ്കാരമാണ് തുമ്പപ്പൂ. ആയുർവേദ ഔഷധങ്ങളിൽ ഇതിന്റെ ഇലയും വേരും ഉപയോഗിക്കാറുണ്ട്. ജമന്തി. സന്ധ്യ നെഞ്ചത്തെടുത്തുലാളിച്ചതിൻ ചന്തമാകെ പകർന്ന ജമന്തികൾ. ഓറഞ്ച്, മഞ്ഞ, വെള്ള എന്നീ നിറങ്ങളിൽ ജമന്തിപ്പൂക്കൾ കാണപ്പെടുന്നു. നല്ല സുഗന്ധമുള്ള പൂക്കളാണ് ജമന്തിപ്പൂക്കൾ. കോളാമ്പി. മഞ്ഞ നക്ഷത്രമെന്ന പോൽ വേലിയിൽ മഞ്ഞണിഞ്ഞു വിരിഞ്ഞ കോളാമ്പികൾ. മഞ്ഞ നിറത്തിൽ കാണപ്പെടുന്ന ഭംഗിയുള്ള പൂക്കളാണ് കോളാമ്പികൾ. മുറുക്കിത്തുപ്പുന്നതിന് കേരളത്തിൽ സർവ്വസാധാരണയായി ഉപയോഗിച്ചിരുന്ന കോളാമ്പിയുടെ ആകൃതിയോട് സാമ്യമുള്ളതിനാലാണ് ഇതിന് ആ പേര് വന്നത്. പനിനീർ. കാറ്റിലേക്കു സുഗന്ധമെല്ലായ്പ്പോഴും ചേറ്റി നിൽക്കും പനിനീർ മലരുകൾ. പനിനീർ പൂക്കൾ ഭംഗിയും സുഗന്ധവും ഉള്ളവയാണ്. പൂവിതളിൽ നിന്നും ഹൃദ്യമായ സുഗന്ധമുള്ള പനിനീർ വേർതിരിച്ചെടുക്കാൻ കഴിയുന്നതുകൊണ്ടാണ് ഈ ചെടി പനിനീർ ചെടി എന്നറിയപ്പെടുന്നത്. കൃഷ്ണകിരീടം. രാജമുദ്രയണിഞ്ഞ ചെന്താരുകൾ. കിരീടത്തിന്റെ ആകൃതിയിലുള്ള പൂക്കളാണ് ഇവ. കാണാൻ ഏറെ ഭംഗിയുള്ള ഇവ നാട്ടിൻപുറങ്ങളിൽ ധാരാളമായി കണ്ടുവരുന്നു. കുരുക്കുത്തിമുല്ല. രാത്രി പെറ്റ കുരുക്കുത്തിമുല്ലകൾ. ഈ പൂക്കൾ വെള്ള നിറത്തിൽ കാണപ്പെടുന്നു. രാത്രി വിരിയുന്ന ഇവ വളരെ സുഗന്ധമുള്ളവയാണ്. വാടാമല്ലി. ഭൂമി ചാർത്തിയ കുങ്കുമപ്പൊട്ടുപോൽ തൂമയേറിടും വാടാമലരുകൾ. പേരുപോലെ തന്നെ കുറേ ദിവസം വാടാതെ നിൽക്കുന്ന പൂക്കളാണിവ. കൂട്ടമായി നിൽക്കുന്നത് കാണാൻ വളരെ ഭംഗിയാണ്. ഓണത്തിന് പൂക്കളമിടാനും ഇവ ധാരാളമായി ഉപയോഗിക്കുന്നു. ഓർത്തു ചൊല്ലാം. കവിതയിൽ ആദ്യം പറഞ്ഞത് ഏതു പൂവിനെ കുറിച്ചാണ്? മുക്കുറ്റി പൂവിനെ കുറിച്ചാണ് കവിതയിൽ ആദ്യം പറഞ്ഞത്. ഓരോ പൂവിനെ കുറിച്ചും പറഞ്ഞ വരികൾ ഓർത്തു ചൊല്ലൂ.
പൂക്കളോടൊപ്പം. പൂക്കൾ മണ്ണിന്റെ ഓമൽ കിനാവുകൾ, പൂക്കൾ ജീവന്റെ പ്രേമപ്രതീക്ഷകൾ. പൂക്കളെക്കുറിച്ച് കവിതയിൽ പൊതുവായി പറയുന്ന കാര്യങ്ങൾ കണ്ടെത്തി എഴുതുക. കവിതയുടെ ആദ്യ ഭാഗത്ത് തുമ്പ, മുക്കുറ്റി, ജമന്തി, കോളാമ്പി, പനിനീർപ്പൂ, കൃഷ്ണകിരീടം, മുല്ല, വാടാമല്ലി എന്നീ പൂക്കളെ മനോഹരമായി വർണ്ണിച്ചിരിക്കുന്നു. പൂക്കൾ ഭൂമിയുടെ മക്കളാണെന്നും ദിവസവും എത്രയോ പൂക്കൾ വിരിയുന്നുവെന്നും കവി പറയുന്നു. വിശാലമായ ആകാശത്തേക്ക് നോക്കി നിൽക്കുന്ന പൂക്കളുള്ള കണ്ണുകളിൽ നീലാകാശമുണ്ട് എന്നും അവർ വെള്ളത്തുള്ളികൾ കൊണ്ട് മാലകൾ ചാർത്തുന്നവരാണ് എന്നും കവി പറയുന്നു. കൂടാതെ ഏത് ചൂടിലും വാടാതെ നിൽക്കുകയും ഇരുട്ടിൽ പുഞ്ചിരിക്കുകയും ചെയ്യുന്നവരാണ് പൂക്കൾ എന്ന് കവി പറയുന്നു. പൂക്കൾ മണ്ണിന്റെ കിനാവും അതുപോലെ തന്നെ ജീവന്റെ പ്രതീക്ഷയുമാണ് എന്നാണ് കവി പറയുന്നത്. പൂക്കളും നമ്മളും. നീലവാനം മിഴികളിലുള്ളവർ, നീർക്കണങ്ങളാൽ മാല ചാർത്തുന്നവർ, ഏതു ചൂടിലും വാടാതെ നിൽപ്പവർ, ഏതിരുട്ടിലും മന്ദഹസിപ്പവർ. ഈ വരികളിൽ പൂക്കളുടെ സവിശേഷതകൾക്കൊപ്പം മറ്റെന്തെല്ലാം കാര്യങ്ങളാണ് പറയാനുള്ളത്? ചർച്ച ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. ഈ വരികൾ മനുഷ്യജീവിതവുമായി വളരെ ബന്ധപ്പെട്ടിരിക്കുന്നു. ഇവിടെ കവി നീലവാനം മിഴികളിൽ ഉള്ളവരാണ് പൂക്കൾ എന്ന് പറയുന്നു. അതായത് നീലാകാശത്തോളം കൗതുകം നിറഞ്ഞ മിഴികളുള്ള കുട്ടികളെ പോലെയാണ് പൂക്കൾ എന്ന് പറയാം. നീർക്കണങ്ങളാൽ മാല ചാർത്തുന്നവർ എന്ന വരി എന്തിനേയും മനോഹരമാക്കാൻ കഴിവുള്ളവരെ സൂചിപ്പിക്കുന്നു. കൂടാതെ ഏത് ചൂടിലും വാടാതെയും ഏത് ഇരുട്ടിലും പുഞ്ചിരിച്ചും പൂക്കൾ നിൽക്കുന്നു എന്ന് കവി പറയുന്നു. ഇത് ഏതു പ്രതിസന്ധിയെയും അതിജീവിക്കുന്നവരെയും ഏത് ദുഃഖത്തെയും പുഞ്ചിരിയോടെ മറികടക്കുന്നവരെയും സൂചിപ്പിക്കുന്നു. ആസ്വാദനക്കുറിപ്പിലേക്ക്. മണ്ണിന്റെ കിനാവുകൾ എന്ന കവിത ഇഷ്ടമായല്ലോ. നിങ്ങൾ മനസ്സിലാക്കിയ കാര്യങ്ങൾ ഉൾപ്പെടുത്തി താഴെ കൊടുത്ത മനോപടം പൂർത്തിയാക്കൂ. മനോപടത്തിന്റെ സഹായത്തോടെ ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക. നല്ലൊരു പേരു നൽകുമല്ലോ. ഇവിടെ കവിതയുടെ പേര് എന്നുള്ളിടത്ത് മണ്ണിന്റെ കിനാവുകൾ എന്നെഴുതിയിരിക്കുന്നു. കവിയെക്കുറിച്ച് പി മധുസൂദനൻ ബാലസാഹിത്യകാരൻ എന്നെഴുതിയിട്ടുണ്ട്.
പിന്നെ നിങ്ങൾക്കിഷ്ടപ്പെട്ട വരികൾ അവിടെ ഏതു ചൂടിലും വാടാതെ നിൽപ്പവർ, ഏതിരുട്ടിലും മന്ദഹസിപ്പവർ, അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വരികൾ എഴുതാം. ഇനി പ്രധാന ആശയങ്ങൾ, അതിലെ ആശയങ്ങളിൽ പൂക്കളെ വർണ്ണിച്ചിരിക്കുന്ന പൂക്കളുടെ വർണ്ണന, പൂക്കളുടെ സവിശേഷതകൾ എന്നിവയെല്ലാം ഉൾപ്പെടുത്താം. അടുത്തത് സവിശേഷ പദങ്ങളും പ്രയോഗങ്ങളും. അതിൽ പൊൻവെയിലിൽ കുരുത്ത, പൂനിലാവ് നുകർന്ന, ചേറ്റി നിൽക്കും, രാജമുദ്രയണിഞ്ഞ, തൂമയേറിടും എന്നിവയെല്ലാം എഴുതാം. അടുത്തത് സമാനാശയമുള്ള മറ്റ് കവിതകളിലെ വരികൾ. പൂക്കളെ പൂക്കളെ പാരിതിൽ നിങ്ങൾക്കു പാർക്കുകിലെന്തോന്നു മീതെ ചൊൽവാൻ, ഏതൊരു പാഴ്മണൽ കാടുതാൻ നിങ്ങളാൽ പൂതമാം നന്ദനമാകുന്നില്ല. പ്രശസ്ത കവി ഉള്ളൂരിൻ്റെ പനിനീർപ്പൂവ് എന്ന കവിതയിലെ വരികളാണിവ. അങ്ങനെ നിങ്ങൾക്കറിയുന്ന മറ്റേതെങ്കിലും കവിതകളുണ്ടെങ്കിൽ അതും ഇവിടെ എഴുതി ചേർക്കാം. ഇവിടെ ആസ്വാദനക്കുറിപ്പ് കൊടുത്തിട്ടുണ്ട്. അതിന് ഉചിതമായ ഒരു പേര് നൽകാൻ പറഞ്ഞിട്ടുണ്ട്. പൂക്കളുടെ മഹത്വം എന്ന പേര് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് നല്ലൊരു പേര് കൊടുക്കാം. പ്രശസ്ത ബാലസാഹിത്യകാരനായ പി മധുസൂദനൻ മണ്ണിന്റെ കിനാവുകൾ എന്ന കവിതയിൽ പൂക്കളെക്കുറിച്ച് അതിമനോഹരമായി വർണ്ണിച്ചിരിക്കുന്നു. പൂക്കളുടെ പ്രത്യേകതകൾ പറയുന്ന ഈ കവിത ഏറെ ആസ്വാദ്യകരമാണ്. മുക്കുറ്റി, തുമ്പ, ജമന്തി, കോളാമ്പി, പനിനീർ പൂ, കൃഷ്ണകിരീടം, വാടാമല്ലി എന്നീ പൂക്കളെയാണ് കവിതയുടെ ആദ്യ ഭാഗത്തിൽ വർണ്ണിച്ചിരിക്കുന്നത്. പൊൻവെയിലിൽ കുരുത്ത മുക്കുറ്റി, പൂനിലാവ് നുകർന്ന പൂത്തുമ്പ എന്നിങ്ങനെ പൂക്കളെ വിശേഷിപ്പിക്കുന്ന പ്രയോഗങ്ങളെല്ലാം വളരെ മനോഹരമാണ്. കൂടാതെ ചേറ്റി നിൽക്കും, രാജമുദ്രയണിഞ്ഞ, തൂമയേറിടും എന്നീ പദങ്ങളും ഏറെ ആകർഷകമാണ്. പൂക്കൾ ഭൂമിയുടെ മക്കളാണെന്നും നീലവാനം മിഴികളിലുള്ളവരാണെന്നും നീർക്കണങ്ങളാൽ മാല ചാർത്തുന്നവരാണെന്നും കവി പറയുന്നു. ഏത് ഇരുട്ടിലും പുഞ്ചിരിക്കുന്ന പൂക്കൾ മണ്ണിന്റെ കിനാവും ജീവന്റെ പ്രതീക്ഷയുമാണെന്ന് കവി പറയുന്നു. ഏതു ചൂടിലും വാടാതെ നിൽപ്പവർ, ഏതിരുട്ടിലും മന്ദഹസിപ്പവർ. ഈ വരികൾ എനിക്കേറെ ഇഷ്ടപ്പെട്ടു. ഏത് പ്രതിസന്ധിയിലും തളരാതെ മുന്നോട്ടു പോകാനും ഏത് വിഷമത്തെയും പുഞ്ചിരിയോടെ നേരിടാനുമുള്ള ശക്തി ഈ വരികൾ നൽകുന്നു. പൂക്കളെ വർണ്ണിക്കുകയും മഹത്വം കാണിക്കുകയും ചെയ്യുന്ന ഒത്തിരി കവിതകൾ മലയാളത്തിലുണ്ട്. പൂക്കളെ പൂക്കളെ പാരിതിൽ നിങ്ങൾക്കു പാർക്കുകിലെന്തോന്നു മീതെ ചൊൽവാൻ, ഏതൊരു പാഴ്മണൽ കാടുതാൻ നിങ്ങളാൽ പൂതമാം നന്ദനമാകുന്നില്ല. പ്രശസ്ത കവി ഉള്ളൂരിന്റെ വരികളാണിവ. പൂക്കൾ ഭൂമിയിൽ എല്ലാത്തിനും മുകളിലാണെന്നും ഏതൊരു പാഴ്മരുഭൂമിയെയും മനോഹരമായ ഉദ്യാനമാക്കാൻ പൂക്കൾക്ക് കഴിയുമെന്നും കവി ഈ വരികളിൽ പറയുന്നു. നിസ്സാരമായ പൂക്കൾക്ക് പോലും ഈ ഭൂമിയിൽ പലതും ചെയ്യാനുണ്ടെന്ന സൂചനയാണ് ഈ കവിതകളെല്ലാം നമുക്ക് നൽകുന്നത്.
ഇനി അടുത്തത് ചുമർ പത്രിക തയ്യാറാക്കാം. കവി പറഞ്ഞ കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാവുന്ന മറ്റു വിവരങ്ങളും കൂട്ടുകാർ വരച്ച ചിത്രങ്ങളുമെല്ലാം ചേർത്ത് ഞങ്ങളുടെ മുക്കുറ്റി, ഞങ്ങളുടെ ജമന്തി തുടങ്ങിയ പേരുകളിൽ ഓരോ ഗ്രൂപ്പിനും ഓരോ ചുമർ പത്രിക തയ്യാറാക്കാം. ക്ലാസ്സിൽ പ്രദർശിപ്പിക്കാം. ചിത്രങ്ങളും അതുപോലെ കവിതയിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തി ചുമർ പത്രിക തയ്യാറാക്കാം. ആസ്വാദനത്തിലെ കാര്യങ്ങളും ഉൾപ്പെടുത്താം. മലർമാല കോർക്കാം. പൂക്കളെക്കുറിച്ചുള്ള കവിതകൾ ക്ലാസ് ലൈബ്രറിയിൽ നിന്നും അടുത്തുള്ള വായനശാലയിൽ നിന്നും കണ്ടെത്തി നോട്ട് പുസ്തകത്തിൽ പകർത്തു. ക്ലാസ്സിൽ ആ കവിതകൾ സംഘമായി ചൊല്ലണം. വായനാവാരവുമായി ബന്ധപ്പെട്ട പരിപാടികളിൽ ഈ കവിതകൾ അവതരിപ്പിക്കുമല്ലോ. സുഗതകുമാരിയുടെ പ്രശസ്തമായ കവിത ഒരു തൈ നടാം. ഈ കവിതാഭാഗം വായിക്കുക. കവിതയിൽ എന്തെല്ലാം കാര്യങ്ങളാണ് പറയുന്നത്? ഒരു തൈ നടുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് പ്രശസ്ത കവയിത്രി സുഗതകുമാരി ഒരു തൈ നടാം എന്ന കവിതയിലൂടെ പറയുന്നത്. തൈ നടുന്നത് നാളേക്ക് വേണ്ടിയാണ് എന്നാണ് കവയിത്രി പറയുന്നത്. നമ്മുടെ അമ്മയായ ഭൂമിക്ക് വേണ്ടിയും മക്കൾക്ക് വേണ്ടിയും കിളികൾക്ക് വേണ്ടിയും തൈ നടണമെന്നാണ് പറയുന്നത്. കൂടാതെ പ്രാണവായുവിനും മഴയ്ക്കും ഭംഗിക്കും തണലിനും മധുരമുള്ള പഴങ്ങൾക്കും വേണ്ടി തൈകൾ നടണമെന്ന് നമ്മോട് പറയുന്നു. ഇന്ന് മരങ്ങൾ വെട്ടി നശിപ്പിക്കുന്നതിലൂടെ വരും തലമുറയെ തന്നെ നശിപ്പിക്കുകയാണ് നാം ചെയ്യുന്നത്. ഇത് മനുഷ്യർക്കു മാത്രമല്ല, പക്ഷികളെയും മൃഗങ്ങളെയും അവയുടെ ആവാസ വ്യവസ്ഥയെയും ഇല്ലാതാക്കുന്നു. തൈകൾ നട്ട് പരിപാലിച്ച് വളർത്താൻ നാം ഓരോരുത്തരും തയ്യാറാകണം. എങ്കിൽ മാത്രമേ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഭൂമിയുടെ പച്ചപ്പിനെ തിരിച്ചു കൊണ്ടുവരാനാകൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക.